അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ലോകത്തിന് മുഴുവനും ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്ന, ഹിദായത്ത് പരത്തുന്ന, ലോകത്തിന് മുഴുവൻ സന്മാർഗം തെളിയിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥവും അത് ഖുർആൻ തന്നെയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രന്ഥവും അത് പരിശുദ്ധമായ ഖുർആനാണ്. ആരൊക്കെ വിമർശിച്ചാലും അല്ല എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് യാഥാർത്ഥ്യം. വിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായങ്ങളാണുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ആദ്യ അധ്യായം സൂറത്തുൽ ഫാത്തിഹയാണ്. അവസാനത്തെ അധ്യായം സൂറത്തുൻ നാസാണ്. എന്നാൽ ഇത് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലെ ഏറ്റവും ആദ്യ വാചകം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും അത് ബിസ്മി എന്ന വാക്കാണ്. ആദ്യ അക്ഷരം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ബ എന്ന അക്ഷരമാണ്. എന്നാൽ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ വാക്യം ഏതാണെന്ന് ചോദിച്ചാലും പറയാം നാസ് എന്ന വാചകമാണ്. ഏറ്റവും അവസാനത്തെ അക്ഷരം ഏതെന്ന് ചോദിച്ചാലും നമുക്ക് പറയാം അത് സീൻ എന്ന അക്ഷരമാണ്. എന്നാൽ സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്നൊരു ചോദ്യം ഇതാണ്, ഖുർആനിലെ മധ്യ വാക്യവും മധ്യ അക്ഷരവും ഏതാണ്? ഉത്തരം വളരെ ലളിതമാണ്. 18-ാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ്, അതിൽ 19-ാമത്തെ സൂക്തം ഒരു വാചകം കാണാം, വൽ യതലത്തഫ് എന്ന വാചകം. 7 അക്ഷരങ്ങളാണിതിലുള്ളത്. അതിൽ മധ്യ അക്ഷരമായിട്ടുള്ള തായാണ് ഖുർആനിലെ ഏറ്റവും മധ്യഭാഗത്തുള്ള അക്ഷരം. ഏറ്റവും മധ്യത്തെ വാക്യം അത് വൽ യതലത്തഫ് എന്നതാണ്. ഖുർആനിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, പ്രചരിപ്പിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ബാധ്യതയാണ്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.